ഉമ്മയെ നോക്കേണ്ടത് മക്കളോ മരുമക്കളോ? ഇന്നത്തെ കാലത്ത് ഏത് വീട്ടിൽ നോക്കിയാലും ഈ ടോപ്പിക്കാണ് കേൾക്കുന്നത്. ഇങ്ങനെ ടോപ്പിക് ഉണ്ടാവാൻ തന്നെ കാരണം സ്വന്തം മാതാപിതാക്കളെ നോക്കാൻ മക്കൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ആദ്യം തന്നെ ഇതുപോലുള്ള അറിവുകൾ മാത്രം ഡെയിലി ലഭിക്കുവാൻ ഈ പേജ് മറക്കാതെ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ പിന്നീട് കണ്ടെന്ന് വരത്തില്ല. യഥാർത്ഥത്തിൽ മാതാപിതാക്കളെ നോക്കേണ്ടത് മക്കളുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. മരുമകൾക്ക് നിർബന്ധമില്ല. ഒന്നും കൂടി കേട്ടോളൂ, ഭർത്താവിന്റെ മാതാപിതാക്കളെ നോക്കാൻ ഇസ്ലാമിൽ മരുമകൾക്ക് നിർബന്ധമില്ല. അവൾക്ക് കടമ സ്വന്തം മാതാപിതാക്കളോട് മാത്രമാണ്. രണ്ടാമത്തെ പോയിന്റ് കൂടി കേട്ടോളൂ. ഭർത്താവിന്റെ മാതാപിതാക്കളെ മരുമകൾ സ്നേഹത്തോടെ നോക്കിയാൽ അതിന് വലിയ പുണ്യം കിട്ടും. പക്ഷേ നിർബന്ധിപ്പിക്കാൻ പാടില്ല. നിർബന്ധമുള്ളത് സ്വന്തം മക്കൾക്ക് മാത്രമാണ്. എന്നാൽ ഇന്ന് പല വീടുകളിലും എന്താണ് നടക്കുന്നത്? എല്ലാവരും പറയും, മരുമകൾ നോക്കട്ടെ, നീ നോക്ക്, അവൾ നോക്ക്, അങ്ങനെ പറഞ്ഞ് ലേലം വിളിയാണ്. എന്തിനു വേണ്ടിയിട്ട്? കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയും നോക്കാൻ വേണ്ടിയിട്ട്.